പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു sunset ഇന്റെ painting ചെയ്താലോ? ഇതിലൂടെ നമ്മൾ ആ tree ലൈറ്റ് അടിക്കുന്ന ഒരു എഫക്റ്റ് ഒക്കെ ഉണ്ടല്ലോ, ആ എഫക്റ്റ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക, sunlight ഇന്റെ ലൈറ്റിംഗ് എഫക്റ്റ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക, ഈ ഒരു painting എങ്ങനെയാണ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ഒരുമിച്ചിട്ട് ഈ painting സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യാം. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സോ നമുക്ക് painting ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഔട്ട്ലൈൻ വരുന്നത് ആ ഒരു ഗ്രൗണ്ടിന്റെ ലൈൻ ഉണ്ടല്ലോ, നമ്മുടെ ഹൊറിസോൺ ലൈൻ ആദ്യം ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഔട്ട്ലൈൻ എന്ന് പറയുന്നത് അധികമില്ല, ഒരു മൗണ്ടന്റെ ഔട്ട്ലൈൻ മാത്രമാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി ചെരിച്ചിട്ട് ഒരു ട്രയാങ്കിളിന്റെ ഷേപ്പിൽ നോക്കിയാൽ ഇതേപോലെ ഒരു മൗണ്ടന്റെ ഷേപ്പും കൂടി അതിന്റെ മുകളിൽ വരച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഔട്ട്ലൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു, ഗ്രൗണ്ടിന്റെ ലൈൻ വരച്ചു, മുകളിൽ ഒരു ദൂരത്ത് കാണുന്ന ഒരു മൗണ്ടിന്റെ ലൈനും കൂടി വരച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഔട്ട്ലൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, താഴത്ത് ഒരു വെള്ളത്തിന്റെ ഒരു ലൈൻ ഉണ്ട്, അതും കൂടി ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് painting ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സ്കൈ ആണ് നമ്മൾ ആദ്യം പെയിന്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ വെറ്റ് ഓൺ വെറ്റ് മെത്തേഡാണ് നമ്മൾ ആദ്യം യൂസ് ചെയ്യുന്നത് കേട്ടോ. വെറ്റ് ഓൺ വെറ്റ് മെത്തേഡിലാണ് സ്കൈ പെയിന്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം പ്യൂർ ആയിട്ടുള്ള വാട്ടർ യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കൈയിന്റെ പോർഷൻ ഫുള്ളായിട്ട് വെള്ളം നനച്ചു കൊടുക്കുകയാണ്, വെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ നല്ല വെറ്റായിരിക്കുന്ന പേപ്പറിലോട്ട് നല്ല വെറ്റായിട്ടുള്ള പെയിന്റ് അപ്ലൈ ചെയ്തിട്ട് ചെയ്യുന്ന പെയിന്റിങ്ങിനെയാണ്, ടെക്നിക്കിനെയാണ് നമ്മൾ വെറ്റ് ഓൺ വെറ്റ് മെത്തേഡ് എന്ന് പറയുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഞാൻ ബ്രഷിൽ വെള്ളം എടുത്തിട്ട് നമ്മുടെ സ്കൈയിന്റെ പോർഷൻ ഫുള്ളായിട്ട് ഇതേപോലെ നമ്മുടെ പേപ്പർ ഒന്ന് വെറ്റാക്കി എടുക്കുകയാണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത്. ഫുള്ള് വെറ്റാക്കി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിതിൽ പെയിന്റ് അപ്ലൈ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം വാഷ് ചെയ്ത വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഫുള്ളായിട്ട് ഡ്രൈ ആകുന്നതിന് മുന്നേ തന്നെ സ്കൈ ഫുള്ളായിട്ട് പെയിന്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഒന്ന് സ്പീഡായിട്ട് ചെയ്ത് പോകണം, എങ്കിലാണ് വെറ്റ് ഓൺ വെറ്റ് ടെക്നിക്കിൽ നല്ല ബ്ലർ ആയിട്ടുള്ള എഫക്റ്റും ആ ഒരു ടെക്നിക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. ഏറ്റവും മുകളിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ബ്ലൂ കളറാണ്. അപ്പോൾ ഏറ്റവും മുകളിൽ ബ്ലൂവും താഴോട്ട് വരുന്ന സമയത്ത് ഒരു യെല്ലോ ഓറഞ്ച് ഷെയ്ഡിലോട്ടാണ് ഞാൻ കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് പെയിന്റ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് പോയാൽ മതി, അത് ഓട്ടോമാറ്റിക്കലി സ്പ്രെഡായി പൊയ്ക്കോളൂ കേട്ടോ. ഓക്കെ, മുകളിലായിട്ട് ഞാൻ ബ്ലൂ കളർ വെച്ചു, താഴ്ഭാഗത്തായിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, യെല്ലോ കളർ വെക്കുകയാണ്. അപ്പോൾ യെല്ലോ വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ബ്ലൂവിൻ്റെ മുകളിലോട്ട് ഒരുപാട് കയറ്റി വെക്കാതിരിക്കുക, അതിൻ്റെ സൈഡിലൂടെ ഒന്ന് വെച്ച് പോയാൽ മതി. ബ്ലൂവിൻ്റെ മുകളിലോട്ട് ഒരുപാട് ഒന്ന് കയറി പോയി കഴിഞ്ഞാൽ രണ്ടും കൂടി മിസ്സായിട്ട് ഒരു ഗ്രീനിഷ് ടോൺ ആയിരിക്കും അവിടെ കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഇനി യെല്ലോയിൻ്റെ മുകളിലോട്ട് ചെറിയൊരു ഓറഞ്ച് ടൂണൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്കൊരു ക്ലൗഡ്സിൻ്റെ ഫീലൊക്കെ അവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും കേട്ടോ. ഇതേപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി, അത് ഓട്ടോമാറ്റിക്കലി സ്പ്രെഡായി പോകുന്നുണ്ടായിരിക്കും, നമ്മളൊന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. ഏറ്റവും താഴ്ഭാഗത്ത് സ്കൈ ഒരു പിങ്കിഷിൻ്റെ ഷെയ്ഡിലോട്ടൊന്ന് കൊണ്ടുവരുന്നുണ്ട്. ഒന്ന് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഒരു റെഡിഷ് ആക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. യെല്ലോവിൻ്റെ താഴ്ഭാഗത്തായിട്ട് ലൈറ്റിങ്ങിൻ്റെ എഫക്റ്റ്, റെഡിഷ് ലൈറ്റിൻ്റെ എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഒരു റെഡിഷ് ഫീൽ കൊണ്ടുവരുന്നത്. അധികം പ്യൂർ ആയിട്ടുള്ള റെഡ് അല്ല വെക്കുന്നത്, നന്നായിട്ട് വെള്ളം ആഡ് ചെയ്തിട്ട് വളരെ ലൈറ്റ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നുള്ളൂ. ഞാനിവിടെ യൂസ് ചെയ്യുന്ന കളറിൻ്റെ പിഗ്മെൻറ്റ് ഉണ്ടല്ലോ, അത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക, കാരണം നല്ല ദൂരത്തുള്ള സ്കൈ ആണ്. അപ്പോൾ ദൂരത്തുള്ളത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ലൈറ്റായിട്ടാണ് കളറെല്ലാം യൂസ് ചെയ്യുന്നത് കേട്ടോ. ഏറ്റവും സെൻട്രലായിട്ട് സണ്ണിൻ്റെ പോർഷൻ കളർ ഒന്ന് പിക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ബ്രഷ് യൂസ് ചെയ്തിട്ട് ആ ഒരു റൗണ്ട് ഷേപ്പിൽ അവിടുത്തെ കളർ ഒന്ന് പിക്ക് ചെയ്തെടുത്തിട്ട് ഒരു വൈറ്റ് ഗ്യാപ്പ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നല്ല വൈറ്റ് ആയിട്ടുള്ള സർക്കിൾ ഷേപ്പ് ഞാൻ അവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ ഇതേപോലെ.
അതിൻ്റെ ചുറ്റും യെല്ലോ കളർ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ? അപ്പോൾ സണ്ണിൻ്റെ ഷേപ്പ് അവിടെ കറക്റ്റായിട്ട് വരുന്നുണ്ടായിരിക്കും കേട്ടോ. ഇത്രയും ഞാൻ ചെയ്തിട്ടുള്ളത് ആദ്യത്തെ വാഷ് ഉണങ്ങുന്നതിന് മുന്നാണ്. ഓക്കെ, നല്ല സ്പീഡായിട്ട് ചെയ്തിട്ടുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മൗണ്ടൻ ചെയ്യാം. മൗണ്ടൻ ഏറ്റവും ദൂരത്ത് കാണുന്നത് കൊണ്ട് തന്നെ ഒരു ബ്ലൂയിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വയലറ്റ് ടൂണ് വരുന്ന രീതിയിലാണ് മുകൾ ഭാഗം ചെയ്യുന്നത്. താഴ്ഭാഗത്ത് എത്തുന്ന സമയത്ത് അത് നല്ലൊരു വയലറ്റ് ഒരു പിങ്കിഷ് കളറിലോട്ട് വരാനായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വയലറ്റ് കളറിലോട്ട് ഏറ്റവും താഴത്തെ വാഷ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഏറ്റവും മുകളിൽ ആദ്യം നല്ല ബ്ലൂ കളർ വെച്ച് കൊടുത്തു, ഒരു വയലറ്റ് ആയിട്ടുള്ള നല്ല ബ്ലൂയിഷ് ആയിട്ടുള്ള വയലറ്റ് വെച്ചു. താഴ്ഭാഗത്ത് എത്തുന്ന സമയത്ത് നല്ല റെഡിഷ് ആയിട്ടുള്ള ഒരു വയലറ്റ് കളർ മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ഉണങ്ങുന്നതിന് മുന്നേ തന്നെ ജസ്റ്റ് കളർ ഫില്ല് ചെയ്ത് പോയാൽ മാത്രം മതി. ഓട്ടോമാറ്റിക്കലി ആ രണ്ട് കളറും കൂടി നല്ല രീതിയിൽ ബ്ലെൻഡ് ആവുന്നുണ്ടായിരിക്കും. നമ്മളൊന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഗ്രൗണ്ട് കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഏറ്റവും ദൂരത്ത് ഞാൻ ആദ്യം യെല്ലോ കളറാണ് വെക്കുന്നത്. മൗണ്ടൻ്റെ അടുത്ത് ഞാൻ യെല്ലോ കളറാണ് വെക്കുന്നത്. അവിടെ sunlight ഇൻ്റെ എഫക്റ്റ് ആ ദൂരത്ത് കുറച്ച് നല്ല രീതിയിൽ അടിക്കുന്ന ഒരു എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, അവിടെ യെല്ലോ കളർ യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് മെല്ലെ മെല്ലെ നമ്മുടെ അടുത്തോട്ടേക്ക് വരുന്തോറും ഞാനത് എന്ത് ചെയ്യുന്നുണ്ട്, ഗ്രീനിഷ് ആക്കി കൊണ്ടുവരുന്നുണ്ട്. ആദ്യം ഫുള്ളായിട്ട് യെല്ലോ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്, ഒന്ന് വെറ്റാക്കി എടുക്കണം. പേപ്പർ ഫുള്ളായിട്ട് യെല്ലോ കളർ യൂസ് ചെയ്തിട്ട് ഒന്ന് വെറ്റാക്കി എടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിലോട്ട് ഞാൻ നല്ല എന്ത് ചെയ്യാണ്, ലൈറ്റ് ഗ്രീൻ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ലൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ വെക്കുക, പിന്നെ അത് ഏറ്റവും നമ്മുടെ അടുത്തുള്ള പോർഷൻ മെല്ലെ ഡാർക്ക് ആക്കി കൊണ്ടുവരിക. ആ ഒരു ഓർഡറിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ yellow light green dark green ആ ഒരു ഓർഡറിലാണ് ഞാനിവിടെ ഗ്രൗണ്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ ചെയ്ത ഓർഡർ. ആദ്യം ഫുള്ളായിട്ട് ഞാൻ യെല്ലോ വാഷ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഗ്രൗണ്ടിൻ്റെ ഒരു മിഡിൽ വരെ ഞാൻ എന്ത് ചെയ്തു, ലൈറ്റ് ഗ്രീൻ അതിൻ്റെ മുകളിൽ ചെയ്തു. എന്നിട്ട് നമ്മുടെ ഏറ്റവും അടുത്തുള്ള പോർഷൻ ഡാർക്ക് ഗ്രീൻ യൂസ് ചെയ്തിട്ട് ഇതേപോലെ കളർ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ ഒരു ലെങ്ത് കറക്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ എഫക്റ്റ് കറക്റ്റായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, ആ സെൻറ്ററിലോട്ട് ലൈറ്റിൻ്റെ എഫക്റ്റ് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഏറ്റവും താഴ്ഭാഗത്തായിട്ട് വെള്ളത്തിൻ്റെ ഒരു എഫക്റ്റ് കൊണ്ടുവരാനായിട്ട് നമുക്ക് നോക്കാം. അതിനായിട്ട് ഏറ്റവും ആദ്യം ലൈറ്റ് ആയിട്ടുള്ളൊരു വയലറ്റ് കളർ ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളത്തിൻ്റെ എമൗണ്ട് നല്ല രീതിയിൽ കൂട്ടിയെടുക്കുക. വെള്ളത്തിൻ്റെ എമൗണ്ട് കളറിലോട്ട് കൂടുന്തോറും അത് ലൈറ്റ് കളറായിട്ട് വരുന്നുണ്ടായിരിക്കും, കുറയും തോറും ഡാർക്ക് കളറായിട്ട് വരുന്നുണ്ടായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കണ്ടു മനസ്സിലാവും. ആദ്യം ഫസ്റ്റ് വാഷ് ഞാൻ ഫുള്ളായിട്ട് ലൈറ്റായിട്ട് വാഷ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ മുകളിൽ നിന്നും താഴോട്ട് ജസ്റ്റ് ഓരോ സ്ട്രോക്ക് ഇട്ട് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതൊരു ബ്ലറായിട്ട് അവിടെ വരുന്നുണ്ടായിരിക്കും കേട്ടോ. ഇനി ആ സെൻറ്ററിലോട്ട് വരുന്ന സമയത്ത് കുറച്ചൊന്ന് റെഡിഷ് ആക്കിയും കൂടി കൊടുക്കുന്നുണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, ആദ്യം ലൈറ്റ് ടു ഡാർക്കാണ് ചെയ്യുന്നത്. ആദ്യം ലൈറ്റായിട്ട് ചെയ്തു, അതിൻ്റെ മുകളിൽ നല്ലൊരു വയലറ്റ് കളർ യൂസ് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ ഓരോ കുഞ്ഞു കുഞ്ഞു സ്ട്രോക്ക് മാത്രം ഇതേപോലെ ഇട്ട് കൊടുക്കുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ മുകളിൽ നിന്നും താഴോട്ട് കുഞ്ഞു കുഞ്ഞു സ്ട്രോക്സ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആദ്യം നല്ല രീതിയിൽ വെറ്റായിരിക്കുന്നത് കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി ആ കളേഴ്സ് എല്ലാം സ്പ്രെഡായി പോകുന്നത് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ.
ഇനി നമുക്ക് രണ്ട് സൈഡിലും വളർന്നു നിൽക്കുന്ന ഒരു ട്രീന്റെ പോർഷൻ ചെയ്യാം. ഇവിടെ tree ആണ് മെയിനായിട്ട് വരുന്നത്. ട്രീയിലോട്ട് നല്ല രീതിയിൽ ലൈറ്റിന്റെ എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ട്രീന്റെ ഫസ്റ്റ് ലെയർ നമ്മൾ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് colour use ചെയ്തിട്ടാണ് പെയിൻറ്റ് ചെയ്യുന്നത് കേട്ടോ. യെല്ലോയിൻ്റെ എമൗണ്ട് നല്ല രീതിയിൽ അത് കൂട്ടി കൊടുക്കുന്നുണ്ട്. യെല്ലോയിലോട്ട് കുറച്ചൊരു ഓറഞ്ച് colour മിക്സ് ചെയ്തിട്ട് നല്ല ലൈറ്റ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് colour മിക്സ് ചെയ്തെടുത്തിട്ടാണ് ഫസ്റ്റ് ലെയർ ഈ ഒരു പൊസിഷനിൽ നമ്മൾ ചെയ്യുന്നത്. ഔട്ട്ലൈനോ കാര്യങ്ങളൊന്നും വരച്ചു കൊടുക്കുന്നില്ല. ഈ ഒരു ഷേപ്പിൽ, ഒരു ട്രീൻ്റെ ഷേപ്പിൽ, ഒരു ബുഷിൻ്റെ ഷേപ്പിൽ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു സ്ട്രോക്ക് ഇട്ടിട്ടാണ് ആദ്യത്തെ ലെയർ നമ്മൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഫസ്റ്റ് പോർഷൻ സ്കൈയോട് ചേർന്ന് നിൽക്കുന്ന ഒരു പോർഷൻ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് ഒരു ഔട്ട്ലൈൻ പോലെ തോന്നിക്കാതെ ഇതേപോലെ സ്ട്രോക്ക് ഇടുക. എന്നിട്ട് ബാക്കി പോർഷൻ ഫുള്ളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, colour ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതിലെ എൻഡിലെ പോർഷൻ, അതായത് ട്രീൻ്റെ എൻഡ് ഭാഗം വരുന്നുണ്ട് ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിൽ കുഞ്ഞു കുഞ്ഞു ബ്രഷിൻ്റെ സ്ട്രോക്ക് ഇട്ടിട്ട് വേണം നമ്മൾ കവർ ചെയ്തെടുക്കാനായിട്ട്. ആദ്യത്തെ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാം, ഡാർക്ക്നെസ് നമുക്ക് കൂട്ടി കൊടുക്കാം. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു ഓറഞ്ച് colour എടുത്തിട്ട് സെക്കൻഡ് ലെയർ കൊടുക്കാം കേട്ടോ. അപ്പോൾ സെക്കൻഡ് ലെയർ കൊടുക്കുന്ന സമയത്തും ഇതേപോലെ ഡോട്ട് ഇട്ടിട്ട് വേണം, ഡോട്ടഡ് ആയിട്ടുള്ള ലൈൻസ് ഇട്ടിട്ട് വേണം ഫില്ല് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം ചെയ്ത ലെയർ ഫുള്ളായിട്ട് കവർ ചെയ്ത് പോകരുത് കേട്ടോ. ഓറഞ്ച് നല്ല രീതിയിൽ ലൈറ്റ് ടൂൺ ആയിട്ട് വിസിബിൾ ആവണം. സെക്കൻഡ് ലെയർ റെഡിൻ്റെ colour നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് വിസിബിൾ ആയിരിക്കണം. മൂന്നാമത്തെ ലെയർ റെഡിലോട്ട് കുറച്ചും കൂടി വയലറ്റ് colour നല്ല രീതിയിൽ ആഡ് ചെയ്തു, അതായത് ബ്ലൂ colour നല്ല രീതിയിൽ ആഡ് ചെയ്ത സമയത്ത് നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള റെഡ് നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. എന്നിട്ടാണ് മൂന്നാമത്തെ ലെയർ ഡാർക്ക് ടൂൺ ഞാനിവിടെ കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, റെഡിലോട്ട് നല്ല രീതിയിൽ ബ്ലൂവും കുറച്ചൊരു ഗ്രീനൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഡാർക്ക് ആയിട്ടുള്ളൊരു ടൂൺ നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അത് നല്ല ഡാർക്ക് ടൂൺ ആയിട്ടാണ് കൊടുക്കുന്നത്. ഏറ്റവും ബാക്കിലായിട്ട് ഈ ഒരു സൈഡിലാണ് കൊടുക്കുന്നത്. അതും വെറുതെ ഫ്ലാറ്റ് ആയിട്ടല്ല ചെയ്യുന്നത്. ട്രീയുടെ ഒരു ലീഫിൻ്റെ ഷേപ്പിൽ ഇതേപോലെ ഡോട്ട്സ് ഇട്ടിട്ട് ഓരോരോ ഡോട്ട്സും സ്ട്രോക്കൊക്കെ ഇട്ടിട്ടാണ് ഞാൻ colour ഫില്ല് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡ് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഏറ്റവും ബാക്കിലോട്ട് വരുന്ന സമയത്ത്, ഏറ്റവും സൈഡിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് ഡാർക്ക് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ലൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് ചെയ്തു, അത് മെല്ലെ റെഡിലോട്ട് കൊണ്ടുവന്നു, അത് പിന്നെ ഏറ്റവും ലാസ്റ്റ് നല്ല ഡാർക്കിലോട്ട് കൊണ്ടുവന്നു. ഈ ഒരു ഓർഡർ കറക്റ്റായിട്ട് വരുമ്പോഴാണ് ട്രീയിലോട്ട് നല്ലൊരു ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ എഫക്റ്റ് വരുന്നുണ്ടായിരിക്കുക, നല്ലൊരു ലൈറ്റിൻ്റെ എഫക്റ്റ് വരുന്നുണ്ടായിരിക്കുക കേട്ടോ. ഈ ഒരു കറക്റ്റ് ഓർഡർ തന്നെയാണ് നമ്മൾ ഈ സൈഡിലുള്ള ട്രീയും ചെയ്യുന്നുണ്ടായിരിക്കുക. നമ്മൾ ആദ്യം ചെയ്ത കറക്റ്റ് ഓർഡറിൽ അതേ ടെക്നിക്കാണ്, സൈഡ് മാത്രമാണ് ഒന്ന് ചേഞ്ച് ആവുന്നുള്ളൂ. സോ നിങ്ങൾ അതേപോലെ തന്നെ കറക്റ്റായിട്ട് ഈ സൈഡും ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി നിങ്ങൾ ഫസ്റ്റ് ലെയർ ചെയ്യുന്ന സമയത്ത് ഡാർക്ക് ആയിട്ടുള്ള ഒരു യെല്ലോ colour use ചെയ്താൽ മതി. യെല്ലോയിലോട്ട് കുറച്ചൊരു ഓറഞ്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് colour അല്ലെങ്കിൽ ഡാർക്ക് ആയിട്ടുള്ള ഒരു യെല്ലോ colour നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അത് യൂസ് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു ലീഫിൻ്റെ ഷേപ്പ് വരുന്ന ഇതേപോലെയുള്ള സ്ട്രോക്ക് ഇട്ടിട്ടാണ് ഫസ്റ്റ് ലെയർ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഈ സ്ട്രോക്കിലാണ് ഇതിൻ്റെ ഭംഗിയെന്ന് വരുന്നത്. വെറുതെ ഫ്ലാറ്റായിട്ട് colour ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു ഭംഗി കിട്ടില്ല, അത് tree ആണെന്ന് നമുക്ക് അറിയില്ല കേട്ടോ. ഓക്കെ, ഈ ഒരു സ്ട്രോക്കിലാണ് ഈ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഭംഗി ഇരിക്കുന്നത്. അപ്പോൾ ഈ സ്ട്രോക്ക് നല്ല രീതിയിൽ ഇതേപോലെ ഇട്ട് ഇട്ട് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ ആദ്യത്തെ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ലെയർ ഫുള്ളായിട്ട് കവറായി പോകാത്ത രീതിയിൽ നമുക്ക് സെക്കൻഡ് ലെയർ റെഡ് ഉപയോഗിച്ചിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. സെക്കൻഡ് ലെയർ ഇതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഏറ്റവും സണ്ണിനോട് അടുത്ത് നിൽക്കുന്ന പോർഷനിൽ നല്ല രീതിയിൽ നമുക്ക് യെല്ലോ കളർ അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് കളർ നല്ല രീതിയിൽ വിസിബിൾ ആവണം. പിന്നെ മെല്ലെ ഡാർക്കിലോട്ട്. ഓക്കെ, അപ്പോൾ ഓറഞ്ച്, റെഡ്, ബ്ലാക്ക് ആ ഒരു ഓർഡറിൽ വേണം ചെയ്യാനായിട്ട്. Light tone, mid tone, dark tone ആ ഒരു ഓർഡറിൽ വേണം കളർ ചെയ്ത് പോകാനായിട്ട് കേട്ടോ. അത് നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് വേണം കളർ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഗ്രൗണ്ടിന്റെ ഒരു പകുതി ഹൈറ്റ് വരെയാണ് ട്രീന്റെ പോർഷൻ ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഗ്രൗണ്ടിന്റെ മിഡിൽ വരെയാണ് ചെയ്യുന്നത്. ഓക്കെ, ശേഷം നമുക്ക് റെഡ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു ടോൺ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ചെയ്യാം കേട്ടോ. റെഡിലോട്ട് കുറച്ച് ബേൺസീനെയും കുറച്ച് ബ്ലൂ കളറൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു കളർ കിട്ടും കേട്ടോ. കുറച്ച് ബ്ലൂവും ബേൺസീനും ഗ്രീനൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു കളർ നമുക്ക് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. റെഡിലോട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്, എങ്കിലാണ് ആ കളർ റെഡായിട്ട് നല്ല രീതിയിൽ മാച്ച് ആയിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡയറക്റ്റ് ആയിട്ട് ബ്ലാക്ക് യൂസ് ചെയ്യരുത്. ഇതേപോലെ ആ ഒരു കളറിലോട്ട് നമ്മൾ ആദ്യം യൂസ് ചെയ്ത കളറിനോട് കൂടി ഇതേപോലെയുള്ള കളർ മിക്സ് ചെയ്തിട്ട് ഡാർക്ക് ആയിട്ടുള്ള കളർ മിക്സ് ചെയ്തിട്ട് ഡാർക്ക് ടോൺ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കളറിനോട് കൂടി നല്ല രീതിയിൽ ഒന്ന് മാച്ച് ചെയ്ത് നിൽക്കാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ, ഏറ്റവും ബാക്കിലായിട്ട് നല്ല രീതിയിൽ സ്ട്രോക്ക് ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ ബ്ലാക്ക് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയേ, ആ ഒരു സെന്ററിലോട്ട് ലൈറ്റിന്റെ എഫക്റ്റ് നല്ല രീതിയിൽ വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ സ്ട്രോക്ക് ഇടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോരോ കുഞ്ഞു കുഞ്ഞു സ്ട്രോക്ക് ലീഫിന്റെ ഷേപ്പിലുള്ള സ്ട്രോക്ക് ഇട്ടിട്ട് വേണം കളർ ചെയ്യാനായിട്ട്. ഫ്ലാറ്റ് ആയിട്ട് കളർ ചെയ്യരുത്, അത് മെയിനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എവിടെയെങ്കിലും വിട്ട് പോയിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഇതേപോലെ എന്ത് ചെയ്യാം, യെല്ലോയും അല്ലെങ്കിൽ ഓറഞ്ച് കളറൊക്കെ എടുത്തിട്ട് ഫ്രണ്ടിലോട്ട് ഇതേപോലെ സ്ട്രോക്ക് ഇട്ടിട്ട് അതിനൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. എവിടെയെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീൻ എടുത്തിട്ട് ആ ട്രീന്റെ ഷാഡോസ് ഒക്കെ ഗ്രൗണ്ടിൽ ഇതേപോലെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് രണ്ട് സൈഡിലും ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ജസ്റ്റ് ബ്രഷ് ഉപയോഗിച്ചിട്ട് നീളത്തിലുള്ള ഓരോ സ്ട്രോക്ക് ഇട്ട് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യുന്നില്ല. വളരെ സിമ്പിളായിട്ട് ബ്രഷ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. നീളത്തിലുള്ള ഓരോ സ്ട്രോക്ക് വളരെ സിമ്പിളായിട്ട് ഇട്ട് കൊടുക്കുക മാത്രമാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ട്രെയിനിൻ്റെ ഷാഡോ പോലെ ആ സ്ട്രോക്കും കാണുന്നുണ്ട്. ഓരോ സ്ട്രോക്കും ഒരു ഷാഡോൻ്റെ എഫക്റ്റിലോട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ മാറുന്ന സമയത്ത് ആ ഗ്രൗണ്ടിൽ ദൂരത്ത് നമ്മൾ ആദ്യം വെച്ച യെല്ലോ കളറൊക്കെ ഒരു ലൈറ്റിൻ്റെ എഫക്റ്റായിട്ട് മാറിയിട്ടുണ്ട്. അവിടേക്ക് വെളിച്ചം അടിക്കുന്ന ഒരു ഫീൽ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ട്രീയിലോട്ടും വെളിച്ചമടിക്കുന്ന ഫീൽ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ട്രെയിനിൻ്റെ ഏറ്റവും അടുത്ത ഭാഗത്ത് ഷാഡോസ് എല്ലാം നമുക്ക് കുറച്ചൊന്ന് ഡാർക്കാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ വെളിച്ചം അടിക്കാത്തൊരു എഫക്റ്റ് അവിടോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ട്രെയിനിൻ്റെ അടുത്ത് നല്ല ഡാർക്ക്, അത് ദൂരോട്ട് പോകുമ്പോൾ ലൈറ്റായിട്ട് വരുന്ന ഓർഡറിലാണ് നമ്മൾ ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു ബുഷൊക്കെ ഗ്രൗണ്ടിൽ നിൽക്കുന്നത് പോലെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു സ്ട്രോക്കെല്ലാം ഇട്ടിട്ട് നമുക്കവിടെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ.
ചെറിയ ചെറിയ ബുഷിൻ്റെ സ്ട്രോക്ക് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു ലൈൻസ് എല്ലാം വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വാട്ടറിലോട്ട് ട്രീൻ്റെ റിഫ്ലക്ഷൻ തോന്നിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് റെഡും കൂടി ഞാൻ ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ വാട്ടറിൻ്റെ പോർഷൻ ചെയ്ത് നിർത്തിയിട്ടുണ്ടല്ലോ, അവിടെ അതിൻ്റെ റിഫ്ലക്ഷൻ, അതായത് മേലത്തെ നല്ല റെഡിഷ് ആയിട്ടല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളത്, അതിൻ്റെ റിഫ്ലക്ഷൻ അതേപോലെ വെള്ളത്തിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ വെള്ളത്തിലും കുറച്ച് റെഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഇതേപോലെ കുറച്ച് സ്ട്രോക്ക് മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളൂ. മുകളിൽ നിന്നും താഴോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. റിഫ്ലക്ഷൻ വരയ്ക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കൈയിൻ്റെ കളറൊക്കെ വെള്ളത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. വെള്ളം നമ്മൾ അധികം ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നില്ല, വളരെ മിനിമലായിട്ട് മാത്രമാണ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ട്രീൻ്റെ ബാക്ക് സൈഡ് കുറച്ചും കൂടി ബ്ലാക്ക് കൊണ്ടുവരാം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഫ്രണ്ടിലോട്ട് കുറച്ചും കൂടി ലൈറ്റിൻ്റെ എഫക്റ്റ് വരുന്നുണ്ടായിരിക്കും. സോ ഏറ്റവും ബാക്ക് സൈഡിലായിട്ട് കുറച്ചും കൂടി ബ്ലാക്കിൻ്റെ എമൗണ്ട് ഞാനൊന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ആദ്യം വെച്ച ലെയർ അത് വെള്ളം നല്ല രീതിയിൽ ഡ്രൈ ആവുന്ന സമയത്ത് കളർ ഒന്ന് വലിയും. ഓക്കെ, കുറച്ചും കൂടി ഒന്ന് ഡള്ളായിട്ടായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കുക. സോ നമുക്കൊന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. ഏറ്റവും ബാക്കിൽ മാത്രമാണ് ചെയ്യുന്നത്. ബ്ലാക്കിൻ്റെ എമൗണ്ട്, അതായത് ഡാർക്ക് കളറിൻ്റെ എമൗണ്ട് ഒരുപാട് കൂടി കഴിഞ്ഞാലും കാണാൻ ഭംഗിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ sunset ഇൻ്റെ painting ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടിപൊളിയായിട്ടുള്ള ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ എഫക്റ്റ് ആണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ട്രീയിലോട്ടൊക്കെ ലൈറ്റ് അടിക്കുമ്പോൾ എങ്ങനെയാണ് പെയിന്റ് ചെയ്യുക, ഗ്രൗണ്ട് എങ്ങനെയാണ് ചെയ്യുക, സ്കൈ എങ്ങനെ വാഷ് ചെയ്യാന്ന് പഠിച്ചു, വെള്ളം എങ്ങനെയാണ് ചെയ്യാന്ന് പഠിച്ചു, ഷാഡോസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്ന് പഠിച്ചു, ലൈറ്റ് ആൻഡ് ഷെയ്ഡ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്ന് പഠിച്ചു. അങ്ങനെ ഒരുപാട് ടെക്നിക്സ് ആൻഡ് മെത്തേഡ് പഠിച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ painting ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. See you next video. Bye.